നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയ പ്രതിഷ്ഠ മുപ്പതാം ദിവസം. മരണാസന്നരുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവ്. വാഴ്ത്തപ്പെട്ട വില്യം ജോസഫ് ഷാമിനാഥെ ഇപ്രകാരം പറയുന്നു: നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും, പ്രത്യേകമായി നമ്മുടെ മരണനിമിഷങ്ങളിലും വിശുദ്ധ യൗസേപ്പിതാവ് എന്ന പേര് സംരക്ഷണമായിരിക്കും. വിശുദ്ധവും ഭാഗ്യപ്പെട്ടതുമായ മരണം വിശുദ്ധ യൗസേപ്പിതാവിനുണ്ടായി. മറിയത്തിൻ്റെ കരങ്ങളിൽ കിടന്നുകൊണ്ട് ഈശോയെ ഉറ്റുനോക്കി അദ്ദേഹം മരണമടഞ്ഞു. ഇതിലും മഹനീയമായ രീതിയിലുള്ള ഏത് മരണമാണ് ഒരു മനുഷ്യൻ അനുഭവിക്കാൻ സാധിക്കുക? മരണാസന്നരുടെ മധ്യസ്ഥനായി ദൈവം വിശുദ്ധ യൗസേപ്പിതാവിനെ നിശ്ചയിച്ചു. കാരണം അദ്ദേഹം അനുഭവിച്ച മരണത്തിന് സമാനമായ ഒരു വിശുദ്ധവും ഭാഗ്യപ്പെട്ടതുമായ മരണം നമുക്ക് അനുഭവവേദ്യമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. മരണം ജീവിതത്തിന്റെ ഭാഗമാണ്, എന്നാൽ എളുപ്പമുള്ള കാര്യമല്ല. കുടുംബക്കാരോടും സുഹൃത്തുക്കളോടും വിട പറയാൻ പോകുന്നത് എളുപ്പമല്ലല്ലോ. അനേകം ആശ്രമങ്ങളിൽ ഇങ്ങനെയൊരു അനുസ്മരണക്കുറിപ്പ് എഴുതി വച്ചിട്ടുണ്ട്: നീയും മരിക്കുമെന്നോർക്കുക. ഈ കുറിപ്പ് രോഗബാധിതർക്ക് വേണ്ടിയല്ല, പകരം നമ്മുടെ ഇഹലോക ജീവിതം അവസാനിക്കുമെന്നും നമ്മൾ മരണത്തിനായി ഒരുങ്ങണമെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഈ കുറിപ്പ് ചെയ്യുന്നത്. നമ്മൾ മരണത്തിനായി ഒരുങ്ങണം. കാരണം സാത്താൻ എപ്പോഴും ആത്മാക്കളെ നിരാശയിലേക്ക് നയിക്കുവാനും വിശിഷ്യ നമ്മുടെ മരണസമയത്ത് ദൈവസ്നേഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും നോക്കും. ഏതു വൈദികനോട് വേണമെങ്കിലും ചോദിക്കുക, ആത്മാവിനെ കീഴടക്കാനായി മരണസമയത്തോ ഒരു ആത്മീയ യുദ്ധം നടക്കുമെന്ന് അവൻ നിന്നോട് പറയും. ഈ കാരണത്താൽ നമുക്ക് നമ്മുടെ ആത്മീയ പിതാവായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥം നമ്മെ ബലപ്പെടുത്തുവാനും സംരക്ഷിക്കുവാനും ദൈവസ്നേഹത്തിലും കരുണയിലുമുള്ള ആശ്രയം കൊണ്ട് നിറയ്ക്കാനും ആവശ്യമാണ്. വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: വിശുദ്ധ യൗസേപ്പിതാവ് ഈശോയെ ഹേറോദേസിന്റെ നിഗൂഢമായ പദ്ധതികളിൽ നിന്ന് സംരക്ഷിച്ചതുപോലെ മരണാസന്നരെ ലൂസിഫറിന്റെ കരങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള പ്രത്യേക സൗഭാഗ്യം ഈശോ വിശുദ്ധ യൗസേപ്പിതാവിന് കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവ് ഓരോ വ്യക്തിയുടെയും പ്രത്യേക മധ്യസ്ഥനാണ്. എല്ലാവരും മരിക്കാനുള്ളവരായതുകൊണ്ട് അദ്ദേഹം എല്ലാവരുടെയും പ്രത്യേക മധ്യസ്ഥനാണ്. നമ്മൾ ആരും തന്നെ ഇവിടെ നിത്യമായി ജീവിക്കുന്നില്ല. നമ്മെ മരണത്തിനൊരുക്കാനായി സ്നേഹനിധിയായ ഒരു ആത്മീയ പിതാവ് നമുക്കുണ്ട്. നമ്മുടെ മരണക്കിടക്കയിൽ വിശുദ്ധ യൗസേപ്പിതാവിന് ഒരു പക്ഷേ തൻ്റെ ഭാര്യയുടെയും പുത്രൻ്റെയും ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുണ്ടായിട്ടുണ്ടാവാം. അവർ സഹിക്കേണ്ടി വരുമോ? മറ്റുള്ളവർ അവരോട് ക്രൂരമായി പെരുമാറുമോ? അവരുടെ ഭാവി സൗഭാഗ്യം നിറഞ്ഞതായിരിക്കുമോ?
എങ്കിലും ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിലും കരുണയിലും അദ്ദേഹത്തിന് പരിധികളില്ലാത്ത ആത്മവിശ്വാസമുണ്ടായിരുന്നു. ദൈവം തൻ്റെ ഭാര്യയെയും മകനെയും സംരക്ഷിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിൽ ദൈവപരിപാലനയിൽ ആശ്രയിച്ച് അദ്ദേഹം മരിച്ചു. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ യൗസേപ്പിതാവ് കൂടെയുണ്ടെങ്കിൽ നാം മരണത്തെപ്പറ്റി ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ സമയം സമാഗതമാകുമ്പോൾ ഭാഗ്യപ്പെട്ടതും വിശുദ്ധവുമായ മരണം അനുഭവവേദ്യമാക്കാൻ വിശുദ്ധ യൗസേപ്പിതാവ് നമ്മെ സഹായിക്കും. നമ്മുടെ മരണസമയത്തിനായി നമ്മൾ തന്നെ ഒരുങ്ങുവാൻ സഭ പ്രോത്സാഹിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, സകല വിശുദ്ധരുടെയും ലുത്തിനിയായിൽ സഭ പ്രാർത്ഥിക്കുന്നു: ഓ കർത്താവേ, പെട്ടെന്നുള്ളതും അദൃശ്യവുമായ മരണത്തിൽ നിന്ന് ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ ഞങ്ങളുടെ മരണസമയത്ത് മാധ്യസ്ഥം വഹിക്കണമെന്ന് ദൈവമാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഭാഗ്യപ്പെട്ട മരണത്തിൻ്റെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന് നമ്മെ തന്നെ ഭരമേൽപ്പിക്കാം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മോട് പറയുന്നത് മരണത്തിനൊരുക്കാനായി നമ്മെ തന്നെ വിശുദ്ധ യൗസേപ്പിതാവിന് ഭരമേൽപ്പിക്കണമെന്നാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നമ്മെ തന്നെ വിശുദ്ധ യൗസേപ്പിതാവിന് പ്രതിഷ്ഠിക്കണം. ഒരുക്കമില്ലാതെ നമ്മെ പിടിച്ചെടുക്കുന്ന നിർഭാഗ്യ മരണം തടയാനായി, കൂദാശകൾ ഇല്ലാതെ മരിക്കുന്നത് തടയാനായി ഒരു വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് ഇപ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിന് പ്രതിഷ്ഠിച്ചുകൊണ്ട് സ്വയം ഒരുങ്ങുക. അദ്ദേഹത്തിന് പരിപൂർണമായി നമ്മെ തന്നെ വിട്ടുകൊടുക്കുന്നത് വഴിയായി ഒരുക്കമില്ലാത്ത മരണം നമ്മെ തേടി വരികയില്ല. ഇന്ന് നിരവധി ആളുകൾ മരണത്തിനൊരുങ്ങാറില്ല. അവർ അനശ്വരരാണെന്നും കല്ലറകളിലേക്ക് പോലും പോകാൻ സാധിക്കാത്തവരാണെന്നുമുള്ള ചിന്തയിൽ ജീവിക്കുന്നത് കൊണ്ട് അവർ തങ്ങളുടെ നശ്വരതയെപ്പറ്റി ഓർക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളുടെ അന്ത്യം പരിതാപകരമായിരിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം സഭയുമായി ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുക. തുടർച്ചയായി കുമ്പസാരത്തിനും വിശുദ്ധ കുർബാന സ്വീകരണത്തിനും അണഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും വിശുദ്ധ യൗസേപ്പിതാവിന് വിട്ടുകൊടുത്തുകൊണ്ട് വിശുദ്ധീകരണ കൃപയിൽ എപ്പോഴും നിലകൊള്ളുക. വാഴ്ത്തപ്പെട്ട വില്യം ജോസഫ് ഷാമിനാഥ് ഇപ്രകാരം പറയുന്നു: മറിയത്തിൻ്റെ കരങ്ങളിൽ ഈശോയുടെ ചുംബനത്തോടെ വിശുദ്ധ യൗസേപ്പിതാവ് മരിച്ചതുപോലെയുള്ള കൃപയ്ക്ക് അവൻ്റെ ഭക്തർ അവനോട് ചോദിക്കണം. ധന്യനായ നെൽസൺ ബേക്കറുടെ വാക്കുകൾ ഇങ്ങനെ: നിങ്ങളുടെ മരണത്തിന് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സഹായമുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ഭാഗ്യവാന്മാരാണ്. അപ്പോൾ അഗ്നിജ്വാലകൾ നിങ്ങളെ എത്രയധികമായി വളഞ്ഞാലും ജലം മൂടിക്കളഞ്ഞാലും രോഗങ്ങൾ നിന്നെ കൊന്നാലും പ്രതിരോധത്തിൻ്റെ സംരക്ഷണ അങ്കിയായി വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പ്രാർത്ഥനകൾ നിന്നെ പൊതിയും. നമ്മുടെ മരണനേരത്തിനു വേണ്ടി ഒരുങ്ങുവാൻ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കാം. നമുക്ക് അനുദിന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Ave Maria, Ave Joseph.
അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അതിജീവനത്തിന്റെ നാളുകളിൽ, അപമാനത്തിന്റെ നിമിഷങ്ങളിൽ, അതിജീവനത്തിന്റെ നാളുകളിൽ, അപമാനത്തിന്റെ നിമിഷങ്ങളിൽ, അവഹേളനത്തിന്റെ ഓർമ്മകളിൽ കരഞ്ഞു തളരുമ്പോൾ തുണയേകണേ. അവഹേളനത്തിന്റെ ഓർമ്മകളിൽ കരഞ്ഞു തളരുമ്പോൾ തുണയേകണേ.